ഞാൻ ഇനി അവിടെ ജയിച്ച് വരുവാണെങ്കിൽ ഒരു അഴിമതി ഇല്ലാത്ത, അത് എനിക്ക് പറയാം, ഞാൻ നിന്നോടത്തും ഒരു അഴിമതി രഹിതമായിട്ടുള്ള ഒരു വാ വാർഡ് ആയിരുന്നു അത്. അതായത് ഞാൻ ഒരു അഴിമതിയും കാണിക്കാനോ അവരുടെ കൂടെ നിന്നിട്ടില്ല. അത് നൂറ് ശതമാനം എനിക്ക് ചങ്കുറപ്പോടെ തന്നെ പറയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇനി പുതിയ വാർഡിലും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും, സാധാരണ ജനങ്ങൾക്കൊപ്പമായിരിക്കും എന്ന് മാത്രം പറയുന്നു.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
എൻ്റെ പേര് അമ്പിളി ബിനീഷ്.
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഞാനിപ്പോൾ ഏഴാം വാർഡിലാണ് മത്സരിക്കുന്നത്. നിലവിലെ, അതായത് പഴയ വാ ഏഴാം വാർഡിലെ മെമ്പറാണ്, ഇപ്പം സിറ്റിംഗ് മെമ്പറാണ്. ഇനി പുതിയ ഒരു പുതിയ വാർഡ് രൂപീകരിച്ചു, അവിടെ ഇപ്പം മെമ്പറായിട്ട് ജനപ്രതിനിധിയായിട്ട് മത്സരിക്കാൻ നിൽക്കുന്നു. അത് പുതിയൊരു വാർഡാണ്. ആറിൻ്റെ ആറാം വാർഡിൻ്റെ കുറച്ച് ഭാഗവും എട്ടാം വാർഡിൻ്റെ ഒരു കുറേയേറെ ഭാഗവും കൂടെ എടുത്ത് ഒരു പുതിയ വാർഡ് രൂപീകരിച്ചതാണ് ഏഴാം വാർഡെന്ന് പറയുന്നത്. അപ്പം നിലവിലെ അവിടുത്തെ സാഹചര്യം കുറച്ചൊക്കെ എനിക്കറിയാം. എങ്കിൽ പോലും ഇനി അവിടെ നിന്ന് കുറച്ച് നമ്മൾ ഫീൽഡിൽ ഇറങ്ങിയാലും ഞാൻ ഒരു ദിവസമേ ഫുള്ള് പോയുള്ളൂ. ഇനി ഫീൽഡിലിറങ്ങി അവിടുത്തെ ജനങ്ങളുമായിട്ട് സംസാരിച്ച് അവരുടെ ആവശ്യങ്ങൾ കേട്ട് അറിഞ്ഞ് വേണം ഇനിയുള്ള പ്രവർത്തനങ്ങൾ. ഞാൻ മെമ്പറായി ജയിക്കുകയാണെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കണം. എന്തായാലും ജനങ്ങൾക്കൊപ്പം തന്നെ ഞാൻ നിൽക്കും.
മുമ്പ് ആ, നിന്നിട്ട്, അതായത് അഞ്ച് വർഷം ഭരിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നുണ്ട്?
നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതായത് എന്നെ സംബന്ധിച്ച് ഞാനിപ്പം നിലവിൽ സിറ്റിംഗ് മെമ്പറായിട്ടിരിക്കുന്ന വാർഡെന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ താമസിക്കുന്ന വാർഡാണ്. ഒരുപാട് പ്രശ്നങ്ങളുള്ള വാർഡാണ്. എങ്കിൽ പോലും ഒരു എൺപത് ശതമാനത്തോളം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റി അതിൽ നൂറ് ശതമാനം ഞാൻ തൃപ്തയാണ്. പിന്നെ ചില സാഹചര്യം ആയതുകൊണ്ട് ഞാൻ അത് ജനറൽ വാർഡായി, നമ്മളെ എപ്പോഴും എല്ലാ വാർഡിലും വനിതകൾ നിൽക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ അപ്പുറത്തെ വാർഡിലോട്ട് പോയതാണ്. അപ്പോൾ നൂറ് ശതമാനം ഞാൻ മെമ്പർ എന്ന നിലയിൽ ഞാൻ തൃപ്തയാണ്.
ഇപ്പോൾ ആൾക്കാരാണെങ്കിലും മാറിയിട്ടുണ്ടാവുമല്ലോ വാർഡ് വിഭജനം വന്നപ്പോൾ. ആരെങ്കിലും കുറച്ച് പേരെങ്കിലും മുമ്പ് നമ്മൾ ഉണ്ടായിരുന്ന വാർഡിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ നിലവിൽ വാർഡിലെ എൻ്റെ വാർഡിൻ്റെ ഭാഗം പോയിട്ടില്ല അതിലോട്ട്. ഇപ്പം എൻ്റെ നിലവിലെ ആറാം വാർഡിലെയും എട്ടാം വാർഡിലെയും കൂടി എടുത്തിരിക്കുന്നത് പുതിയ രൂപീകരിച്ചത്. അപ്പോൾ എൻ്റെ വാർഡിൽ ആരും അങ്ങോട്ട് പോയിട്ടില്ല. നിലവിലെ വാർഡിലെ ആൾക്കാർ അവിടെ തന്നെ ഉണ്ട്. ഇത് പുതിയ ഒരു കുറേ പുതിയ ആൾക്കാരെ ഞാനിനി കാണേണ്ടത്. എനിക്ക് കുറച്ച് പരിചയമുള്ളവരുണ്ട്, എങ്കിൽ പോലും പുതിയ ആൾക്കാരും പുതിയ ആവശ്യങ്ങളുമാണ് അവിടെ ഉള്ളത്. ഇനി ഫീൽഡിലോട്ട് ഇറങ്ങിയാലേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റും. എന്തായാലും അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നൂറ് ശതമാനം സത്യസന്ധമായിട്ട് ഞാൻ നിൽക്കും. പിന്നെ ഞാൻ ഇനി അവിടെ ജയിച്ച് വരുവാണെങ്കിൽ ഒരു അഴിമതി ഇല്ലാത്ത, അത് എനിക്ക് പറയാം, ഞാൻ നിന്നോടത്തും ഒരു അഴിമതി രഹിതമായിട്ടുള്ള ഒരു വാ വാർഡ് ആയിരുന്നു അത്. അതായത് ഞാൻ ഒരു അഴിമതിയും കാണിക്കാനും അവരുടെ കൂടെ നിന്നിട്ടില്ല. അത് നൂറ് ശതമാനം എനിക്ക് ചങ്കുറപ്പോടെ തന്നെ പറയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഇനി പുതിയ വാർഡിലും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും, സാധാരണ ജനങ്ങൾക്കൊപ്പമായിരിക്കും എന്ന് മാത്രം പറയുന്നു.
ഇപ്പോൾ നമ്മുടെ പ്രചരണം തുടങ്ങിയെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ആ സമയത്ത് ഓരോ വീട്ടിലും ചെന്ന് ചെല്ലുമ്പോൾ ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണത്തിൽ നിന്ന് എന്താണ് യു ഡി എഫിന് അവർ വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും നല്ലൊരു പ്രതികരണം. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത്, എൻ്റെ വാർഡിലെ ഒരു ഇപ്പം ഞാൻ താമസിക്കുന്ന ആ വാർഡിൽ ഒരാൾ പോലും പുതിയ വാർഡിൽ ഇല്ലാത്തതാണ്. പക്ഷേ ചെന്നപ്പം അവർ ഇരു കൈ നീട്ടി സ്വീകരിച്ചെന്ന് തന്നെ പറയാം. ചെന്നപ്പോൾ എല്ലാം നല്ലൊരു പ്രതികരണമായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ അതിൻ്റെ തൊട്ടടുത്തൊരു സ്കൂളിൽ ഞാൻ അധ്യാപികയായിരുന്നു. അപ്പം അവിടുത്തെ ആ ഒരു സാഹചര്യം കൂടെ എടുത്ത് ഒരുമാതിരി അവിടെ അടുത്തുള്ള ആൾക്കാർക്ക് കുറച്ചൊക്കെ എന്നെ ഒരു അധ്യാപിക എന്ന നിലയിൽ എന്നോട് നേരത്തെ മുതൽ അറിയാവുന്നതാണ്. അപ്പം ആ ഒരു അതുകൊണ്ടാണോന്നറിയില്ല, എന്തായാലും നമ്മളോട് നല്ലൊരു സഹകരണമാണ്. എല്ലാവരും നല്ല പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയോടുകൂടിയാണ് ഞാനിരിക്കുന്നത്.
ഇപ്പോൾ യു ഡി എഫിൽ വിജയിച്ച് വരികയാണെങ്കിൽ കല്ലറയ്ക്ക് വേണ്ടിയിട്ട് എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും എനിക്ക് പറയാനുള്ള ഫസ്റ്റ് പറയാനുള്ള ഞാൻ അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും ഞങ്ങൾ നേതൃത്വം വന്നാൽ നേതൃത്വത്തിൽ ഞങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് അഴിമതികൾ അല്ലെങ്കിൽ നമുക്കറിയാം നിരന്തരമായി കാണുന്നുണ്ട്, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. എങ്കിൽ പോലും നല്ലൊരു ഭരണം, മുണ്ടാറ് പോലുള്ള തീരെ അതായത് ഇപ്പോഴും വികസനം വന്നിട്ടില്ലാത്ത വാർഡാണ് മുണ്ടാറ് പോലെയുള്ള. അപ്പം നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുകയാണ് പൊതുവായിട്ട് അങ്ങനെയുള്ള സ്ഥലത്ത് കൂടുതലും ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, ഇപ്പോൾ ആ വാർഡ് മെമ്പറിൻ്റെ മാത്രം ഇപ്പം നമുക്കറിയാം ഫണ്ടൊക്കെ കുറവാണ്. അപ്പം ഞങ്ങളും എല്ലാവരും കൂടെ അതിനോട് സപ്പോർട്ട് ചെയ്ത് അങ്ങനെയുള്ള മേഖലകൾ കുറച്ചുകൂടെ മുമ്പോട്ട് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്ന ചെയ്യാൻ ഞങ്ങളുടെ ആരാണോ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ആരാണോ ഇനി വരുന്ന ഞങ്ങളുടെ യു ഡി എഫിൻ്റെ ആരാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കും. പിന്നെ കൂടുതലും ഇതാണ് എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, അഴിമതിരഹിതമായ ഒരു ഭരണമായിരിക്കും.
ഇപ്പോൾ വാർഡ് നമുക്ക് നമ്മൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ ആ വാർഡിൽ എന്തായിരിക്കും ഏറ്റവും ആദ്യമായിട്ട് നമ്മളിപ്പോൾ മനസ്സിൽ കണ്ടേക്കുന്ന ഒരു പ്ലാൻ ഉണ്ടല്ലോ? അതായത് ഇപ്പം നമ്മൾ ആ വാർഡിൽ നിൽക്കുകയാണെങ്കിൽ ആ വാർഡ് ചേച്ചിയുടെ കൈകളിൽ വരികയാണെങ്കിൽ ആ വാർഡിൽ എനിക്ക് ഇന്നത് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഈ ഇലക്ഷന് നിൽക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, അതെന്താണ്?
അതാണ് എനിക്ക് ഫസ്റ്റിലേ ഞാൻ പറഞ്ഞത്, അവിടുത്തെ ആ ജനങ്ങളുടെ ആവശ്യം. അപ്പം നമ്മൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ഒരു വാർഡ് അല്ല ഒരു ജനപ്രതിനിധിയായിട്ട് നിൽക്കുമ്പം ജനങ്ങളുടെ ആവശ്യം അനു അറിഞ്ഞാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഇപ്പം എനിക്കിപ്പോൾ അവിടെ പറയണ പുതിയ വാർഡാണ്, അവിടെ ഏറ്റവും ഇഷ്ടമായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം പോലെ ഒരു കുടുംബശ്രീ, എ ഡി എസ് അല്ലെങ്കിൽ ഹരിതകർമ്മസേന, ആശാ വർക്കർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ നമ്മൾ ചെയ്യ ചെയ്യണം. അപ്പം അതിന് ഉപരി അവിടെയുള്ള ജനങ്ങളുടെ ആവശ്യം എന്താണ്, അപ്പം നമുക്ക് പുതിയ വാർഡായതുകൊണ്ട് അവിടെ എന്താണ് ആവശ്യം എന്ന് നമുക്ക് എനിക്ക് പൂർണ്ണമായും അറിയത്തില്ല. എങ്കിലും അവിടുത്തെ ജനങ്ങളോട് സംസാരിച്ചിട്ട് അവർക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ വിശ്വസിക്ക വിചാരിക്കുന്നത്.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.